ചേട്ടാ, ഫോൺ ദേ ഇങ്ങനെ വരും.
നിങ്ങളിത് കേട്ടില്ലേ അനുമോള് പറഞ്ഞത്? ക്യാമറ താഴ്ത്തു പിടി ചേട്ടാന്ന്. അതായത് നേരത്തെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് അടർത്തിയെടുത്ത് ചില വാക്കുകളെല്ലാം മാറ്റി പലതരത്തിലും വ്യാഖ്യാനിക്കില്ലേ. ഇപ്പോൾ ക്യാമറ പോലും അവർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറി. അങ്ങനെ പറയാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് ആ വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ലേ?
ചേട്ടാ, ഫോൺ ദേ ഇങ്ങനെ വരും. ചേട്ടാ, ഫോൺ ദേ ഇങ്ങനെ വരും.
ഇത്രയും നമ്മളൊരു ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കാണ് ചിലപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചില പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ചർച്ചകൾക്കെല്ലാം വഴിയുണ്ടാകുന്നത് ഇത്തരം സന്ദർഭങ്ങളാണ്. ഇപ്പം അതിനോട് നേരിട്ട് പറയേണ്ടി വന്നു.